ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് തിരുവനന്തപുരത്ത് എൻ്റെ വീട്ടിൻ്റെ മുമ്പിലാണ് എൻ്റെ നാൽപ്പത്തിയേഴ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് വെച്ച് തന്നെ ഞാൻ ഉൾപ്പെടുന്ന ഒരു ഇൻഡസ്ട്രിയുടെ ഒരു ദൗർഭാഗ്യമായ ഒരു കാര്യത്തിനെ കുറിച്ച് സംസാരിക്കാൻ ഇടവേണ്ടത് അതിലധികം വളരെയധികം വിഷമമുണ്ട് രണ്ടാമത്തെ കാര്യം ഞാൻ ഇത്തരം പ്രസ് കോൺഫറൻസുകൾ നേരിടുന്ന ഒരാളല്ലേ എനിക്ക് വളരെ ആധികാരികമായിട്ട് സംസാരിക്കാൻ അറിഞ്ഞുകൂടാണ് ഇത്തരം എന്താ പറയേണ്ടത് ഒരു ഒരു സംസാരത്തിലേക്ക് എനിക്കെത്തി ചേരാൻ കഴിയുന്നത് എനിക്ക് തോന്നുന്ന സത്യങ്ങളും എൻ്റെ ശരിയും എൻ്റെ യുക്തിയും എൻ്റെ ബുദ്ധിയുമാണ് അതുകൊണ്ട് എന്നോട് വല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ എനിക്ക് മറുപടി പറയാൻ സാധിക്കും അടുത്തത് ഇങ്ങനെ ഒരു സംഭവം മലയാള സിനിമയിൽ നടന്നു മോഹൻലാൽ എവിടെയായിരുന്നു ഒളിച്ചോടിപ്പോയെന്നൊക്കെ പറഞ്ഞു ഞാൻ ഒരിടത്തേക്ക് ഒളിച്ചോടി പോയിട്ടില്ല ഞാൻ നിങ്ങളുടെ ഒപ്പം കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷമായിട്ട് സഞ്ചരിക്കുന്ന ആളാണ് ഇവിടെ ഇരിക്കുന്ന ഒരുപാട് മുഖങ്ങളെ മുഖങ്ങളെനിക്കറിയാം അവരുമായിട്ടൊക്കെ നല്ല സൗഹാർദ്ദത്തിൽ തന്നെയാണ് ഇത്രയും കാലം ഞാൻ സഞ്ചരിച്ചിട്ടുള്ളത് അതിനെ ഒളിച്ചോടിപ്പോയില്ല എൻ്റെ പല എൻ്റെ വ്യക്തിപരമായ കാരണങ്ങൾ ഞാൻ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കേരളത്തിൽ ഇല്ലായിരുന്നു ഞാൻ ഗുജറാത്തിലായിരുന്നു പിന്നെ ബോംബെയിലായിരുന്നു മദ്രാസിലായിരുന്നു അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യയുടെ ഒരു സർജറിയുമായി ബന്ധപ്പെട്ട എനിക്ക് ഹോസ്പിറ്റലിൽ ഇരിക്കേണ്ടി വന്നു അതിനോടൊപ്പം എൻ്റെ ഒരു ഡെബ്യൂ ഫിലിമായ ബറോസ് അതൊരു ത്രീ ഡി ഫിലിമാണ് അതിൻ്റെ ഫൈനൽ മിക്സ് നടക്കുന്ന സമയമാണ് വിദേശത്തു നിന്നുള്ള ആൾക്കാരാണ് വന്നിരിക്കുന്നത് അവരുടെ ഒരു കോൺട്രാക്റ്റാണ് ആ കോൺട്രാക്ട് കഴിഞ്ഞ് അവർ തിരിച്ചു അപ്പം അതിൽ നിന്ന് അതിൽ നിന്ന് പെട്ടെന്ന് വരാൻ എനിക്ക് സാധിച്ചില്ല എന്തായാലും എൻ്റെ സിനിമയുടെ റിലീസൊക്കെ മാറ്റിവെച്ചു എനിക്ക് ഈ സമയത്ത് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല അപ്പം അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത് അല്ലാതെ ഏറ്റവും കാരണങ്ങൾ കൊണ്ടല്ല സിനിമ എന്ന് പറയുന്ന ഈ സമൂഹത്തിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് മറ്റെല്ലാ സ്ഥലത്തും സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സിനിമയിൽ സംഭവിക്കുന്നു എന്നെ ഒരിക്കലും ഞാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല എല്ലാ മേഖലയിലും ഇത്തരം കാര്യങ്ങൾ കാര്യങ്ങളുണ്ടാകാറുണ്ട് ഹിമ കമ്മിറ്റി റിപ്പോർട്ട് വളരെയധികം സ്വാഗതാർഹമാണ് ഞാൻ എൻ്റെ പ്രാവശ്യം ആ കമ്മിറ്റിയുടെ മുമ്പിൽ പോയിരുന്നു സംസാരിച്ച ആളാണ് എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ മറുപടി പറഞ്ഞു ആക്ടറാണ് ഞാനൊരു പ്രൊഡ്യൂസറാണ് അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എൻ്റെ സിനിമയെപ്പറ്റി അപ്പോൾ പലപ്പോഴും എന്നോട് ചോദിക്കുന്ന മൊത്തം സിനിമയെപ്പറ്റിയാണ് അപ്പോൾ അതിനെപ്പറ്റി എനിക്ക് പറയാൻ പറ്റില്ല എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ ആ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞത് അത് തീർച്ചയായും സ്വാഗതമാണ് സ്വാഗതാർഹമാണ് അമ്മ എന്ന് പറയുന്ന ഒരു അസോസിയേഷൻ അതൊരു എന്താ പറയുക ഒരു ട്രേഡ് യൂണിയൻ സ്വഭാവമുള്ള ഒരു അസോസിയേഷൻ ഒന്നുമല്ല അതൊരു ഒരു ഫാമിലി ഒരു കുടുംബം പോലെയാണ് പത്തഞ്ഞൂറ് പേരുള്ള ഒരു ഫാമിലി അവരുടെ വെൽഫെയറിന് വേണ്ടിയിട്ട് ഈ തിരുവനന്തപുരത്ത് നിന്ന് ഏതാണ്ട് ഇരുപത്തഞ്ച് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു ഒരാശയാണ് ഒരു പക്ഷേ പുറത്തേക്കൊക്കെ പോകുമ്പോൾ മറ്റ് ഭാഷയിൽ ഏറ്റവും വലിയ പേരുള്ള ഒരു അസോസിയേഷനാണ് അമ്മ ഞങ്ങൾ തുടങ്ങിയത് തന്നെ നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള നന്മകൾ അവർക്ക് ജീവിതത്തിൽ സംഭവിക്കാവുന്ന നന്മകൾക്ക് വേണ്ടിയിട്ടാണ് അവർക്കൊരു പ്രോബ്ലമാവുമ്പോൾ അവരെ സഹായിക്കുക അങ്ങനെയൊക്കെ തുടങ്ങിയ ഒരു അസോസിയേഷനാണ് പിന്നെ അസോസിയേഷനിലേക്ക് ഒരുപാട് പേര് വന്നു ചേർന്നു ഞാൻ ആദ്യം മുതൽ അതിൽ സഞ്ചരിക്കുന്ന ഒരാളായതുകൊണ്ടാണ് കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായിട്ട് ഞാനാണ് അതിൻ്റെ പ്രസിഡന്റ് ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കാനുള്ള ഒരു വൈമുഖ്യം ഞാൻ അവരെ അറിയിച്ചു തീർച്ചയായിട്ടും അതിൻ്റെ ഒരു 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 പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞാണ് ഞാൻ അതിൽ നിന്നത് പക്ഷേ ഇപ്പം എന്തുകൊണ്ട് ഞാൻ അതിൽ നിന്ന് മാറി ഞങ്ങളെല്ലാവരും എന്ന് പറഞ്ഞാൽ ഇതിന് ഉത്തരം പറയേണ്ടത് മലയാള സിനിമ മൊത്തമാണ് കാര്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ടില് ഒരു കാര്യം മാത്രമല്ല ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് സിനിമയിലെ മറ്റ് പല ഭാഗങ്ങളിലുള്ള പല കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം എന്നെ കാണും കൂടില്ല അപ്പൊ ആ കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് ഒരുമിച്ചാണ് മുന്നോട്ട് നീങ്ങേണ്ടത് എന്തിനും ഏതിനും അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ ഒരു ഒരു കമ്മിറ്റിയെ കുറ്റപ്പെടുത്തുന്നതായിട്ടാണ് ഞങ്ങൾ കണ്ടത് അതിൽ തെറ്റുകൾ ഉണ്ടാകാം അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം അപ്പോൾ അങ്ങനെ ഒരു കാര്യം വന്നപ്പോൾ ഇത് എല്ലാവർക്കും തുറന്ന് സംസാരിക്കാനുള്ളൊരു രീതിയായി മാറണം എല്ലാത്തിനും നമ്മളല്ലല്ലോ ആൻസർ ചെയ്യേണ്ടത് ഒരു സംഭവം നടന്നാൽ അതിൽ അമ്മ എന്ന് പറയുന്ന സംഘടന അല്ല ആൻസർ ചെയ്യേണ്ടത് അപ്പോൾ അതിലേക്ക് ഏറ്റവും കൂടുതൽ ശരങ്ങൾ വരുന്നത് എന്നിലേക്കും എൻ്റെ കൂടെ ഉള്ള ബാക്കിയുള്ള ആൾക്കാരിലേക്കാണ് ഞാൻ ഞങ്ങളുടെ അഡ്വക്കേറ്റ്സും അതിലെ സിനിമയിലെ തലമൂത്ത ആൾക്കാരുമായിട്ടും അതിൻ്റെ ബാക്കി മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുമായിട്ട് സംസാരിച്ചെടുത്തൊരു തീരുമാനമാണ് അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇതിൽ നിന്നിപ്പോൾ മാറി നിൽക്കാം എന്നിട്ട് എന്ന് പറഞ്ഞാൽ അമ്മയുടെ പ്രവർത്തനങ്ങളൊന്നും നിർത്തിക്കൊണ്ടല്ല ഞങ്ങൾക്ക് പെൻഷൻ കൊടുക്കാനുണ്ട് ഞങ്ങൾക്ക് ഇൻഷുറൻസ് കൊടുക്കാനുണ്ട് ഞങ്ങൾക്ക് വീട് പണി നടന്നിട്ടുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ മൊഴിപ്പിക്കാനുണ്ട് അതിന് ഇവിടെ ഞങ്ങൾ വളരെ ചെറിയ ചില മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിരുന്നു ഓണത്തിനുള്ള ചില പ്രോഗ്രാമുകൾ ചെയ്തിരുന്നു അതെല്ലാം നിർത്തിവെച്ചുകൊണ്ടല്ല അതിൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തിക്കാനായിട്ട് ആ ഈ സംഘടനയിൽ ഇപ്പോഴുള്ള ആൾക്കാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അതിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു മാറിയില്ല പക്ഷേ നമുക്കൊരു ഒരു എന്താണ് ഒരു പ്രസിഡന്റ് അല്ലെങ്കിൽ സെക്രട്ടറി അങ്ങനെയുള്ള ഒരു സ്ഥാനത്തും തുടരാൻ ആർക്കും അധികാരമില്ല എല്ലാവരോടും ചോദിച്ചു അവരുടെ അനുവാദം വാങ്ങിച്ചിട്ടാണ് ചെയ്തത് അതൊരു ഗൂഗിൾ മീറ്റിലൂടെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ മിനിറ്റ്സ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് മലയാള സിനിമയ്ക്ക് പെട്ടെന്ന് ഇതൊരു ഇൻഡസ്ട്രി തകർന്നു പോകുന്ന ഒരു കാര്യമാണ് ഇത്രയും പതിനായിരക്കണക്കിന് ജോലി ചെയ്യുന്ന ആൾക്കാർ ജോലി ചെയ്യുന്നതാണ് ഞാൻ എൻ്റെ ജീവിതം തുടങ്ങുന്നത് മദ്രാസിന്നാണ് അന്നൊന്നും ഒരു തരത്തിലുള്ള സൗകര്യങ്ങളുമില്ല ആ സൗകര്യങ്ങളിൽ നിന്ന് പിന്നെ മലയാളം വൈസ് ചെറിയൊരു സ്ഥലമാണ് കേരളം ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടു കഷ്ടപ്പാടിനെ കുറിച്ച് പറയല്ല വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ഇൻഡസ്ട്രിയാണ് ഒരുപാട് നല്ല ആക്ടേഴ്സ് ഉണ്ടായിരുന്ന ഇൻഡസ്ട്രിയാണ് ഉള്ള ഇൻഡസ്ട്രിയാണ് ഉണ്ടാകാൻ പോകുന്ന ഇൻഡസ്ട്രിയാണ് മറ്റ് ഭാഷകളിലേക്കൊക്കെ പോകുമ്പോഴാണ് നമ്മുടെ സിനിമയുടെ മഹത്വം അറിയുന്നത് അപ്പൊ ദയവ് ചെയ്ത് ഈ ഒരു ഫോക്കസ് ഞങ്ങളിലേക്ക് മാത്രമായി ഈ സിനിമ ഇൻഡസ്ട്രിയെ തകർക്കരുത് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട് കാരണം എല്ലായിടത്തും ഇതിനെ പുറകെ ഒരു സർക്കാരുണ്ട് അവരെ നിയമിച്ച ഒരു കമ്മിറ്റിയുണ്ട് സർക്കാർ അതിനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട് പോലീസുണ്ട് ഇതിൽ ഒരു കുറ്റം ചെയ്തു എന്ന് പറയുന്നവർക്ക് പിന്നാലെ പോലീസുണ്ട് അതിൻ്റെ റിപ്പോർട്ടുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇത് കോടതി വരെ എത്തി നിൽക്കുന്നൊരു വിഷയമാണ് അപ്പോൾ അതിൽ ആധികാരികമായിട്ട് ഒരു അഭിപ്രായം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കാണ് അല്ല എന്ന് പറയാൻ ഉള്ളൊരു അവസരം എനിക്കില്ല ഞാൻ പറയില്ല അപ്പം എനിക്ക് പറയാനുള്ള ദയവ് ചെയ്ത് നിങ്ങൾ ആലോചിക്കും എത്രയോ പതിനായിരക്കണക്കിന് ജോലിക്കാരുള്ള ഒരു ഒരു വലിയ സംഘടനയാണ് മലയാളം സിനിമ ഇൻഡസ്ട്രി അത് മുന്നോട്ട് ചലിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഈ ഇത് വളരെ നിശ്ചലമായി പോകും ഒരുപാട് ആൾക്കാർ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് പെൻഷൻ കിട്ടില്ലേ ഞങ്ങൾ എന്താകും അതായത് നമ്മുടെ ഒരു ഹോസ്പിറ്റലിൽ കിടന്നാൽ ഞങ്ങളാണ് അവരുടെ കാര്യങ്ങൾ നോക്കുന്നത് ഇൻഷുറൻസ് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഒരു ഹോസ്പിറ്റലിൽ നിന്ന് അവരുടെ ശരീരം പോലും വിട്ടുകൊടുക്കില്ല ഞങ്ങളാണ് പോയി എടുക്കുക ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും നല്ല ആൾക്കാർ ഞങ്ങൾ ഉൾപ്പെടുന്ന ഒരു അസോസിയേഷൻ അമ്മ അസോസിയേഷന് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട് അല്ലെങ്കിൽ വിയോജിപ്പുകളുണ്ട് അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ് എന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ഞാനെടുത്ത തീരുമാനം ഞങ്ങളെടുത്ത് തീരുമാനിക്കും നമുക്കിതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഒരുപാട് പേര് പറയുന്നു ഇങ്ങനെയല്ല ചെയ്യേണ്ടത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് അത് ചെയ്തത് ശരിയായില്ല അവർ വരട്ടെ മുന്നോട്ട് ഒരു എലക്ഷൻ വെക്കാം ഒരു ജനറൽ ബോഡി വിളിക്കാം അതിൽ ആർക്ക് വേണമെങ്കിൽ ഏത് സ്ഥാനത്തേക്കും മത്സരിക്കാം നീ മത്സരിക്കാതെ ഒരു തീരുമാനമെടുക്കാം അവർക്ക് അമ്മ എന്ന് പറയുന്ന സംഘനെ ഞങ്ങളെക്കാട്ടിൽ മുന്നോട്ട് നയിക്കാം ഇതൊരു തോൽവിയോ അല്ലെങ്കിൽ വിളിച്ചോട്ടമോ എന്നല്ല ദൈവീതം മനസ്സിലാക്കുക ഇവിടെ വീണ്ടും നിന്ന് കഴിഞ്ഞാൽ വീണ്ടും ആ ആരോപണങ്ങൾ മുഴുവൻ ഞങ്ങളിലേക്കാണ് വരുന്നത് അൺനെസറി ആയിട്ട് അപ്പോൾ അത് നിർത്തിക്കൊണ്ട് നമുക്ക് ഈ മലയാള സിനിമയെ തീർച്ചയായിട്ടും രക്ഷിക്കണം എന്താണ് അതിലോട്ടുള്ള കാരണം ഹേമാ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരുപാട് പോസിബിലിറ്റീസ് ആണ് അവർ പറയുന്നത് മറ്റ് ഭാഷകളിൽ നിന്നെല്ലാം ഇത്തരത്തിലുള്ള കാരണങ്ങൾ കാര്യങ്ങൾ വേണമെന്നുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട് അത് സംസ്ഥാന സർക്കാർ എടുത്ത് നല്ല തീരുമാനമായിട്ടാണ് ഞാൻ കാണുന്നത് ഹിമാ കമ്മിറ്റി റിപ്പോർട്ട് അപ്പോൾ അത് വരട്ടെ അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത് അതിൽ ഇത്തരം കാര്യങ്ങളേക്കാട്ടും കൂടുതൽ എങ്ങനെയാണ് നമുക്ക് ഒരു നല്ല ഒരു ഇൻഡസ്ട്രിയായിട്ട് ഇത് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് കൂടുതൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ചേർന്ന് മീഡിയ ഉൾപ്പെടെ നിങ്ങൾ വളരെയധികം സഹായം ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ട് കാരണം അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ നല്ല ഷോകൾ തന്നിരിക്കുന്ന മീഡിയയാണ് ഞങ്ങൾ ഇപ്പോൾ പോലും മനോരമ അവരുമായിട്ടൊരു അസോസിയേഷനിൽ ചേർന്ന് ഞങ്ങളൊരു ഷോ ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ആ ബെനിഫിറ്റ് ഞങ്ങൾ വയനാടിന് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് അതുപോലെ കാർഗിൽ ചോദിക്കുന്ന സമയത്ത് ഞങ്ങൾ ചെയ്തിരുന്നു പ്രളയത്തിൻ്റെ കാര്യത്തിൽ ചെയ്തിരുന്നു അല്ലാതെ ഒരുപാട് പിന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട് പലർക്കും അറിഞ്ഞുകൂടാത്ത പല കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നു അപ്പോൾ ഇതൊരു വലിയ ഇൻഡസ്ട്രിയാണ് വളരെ കഷ്ടപ്പെട്ട് പടുത്തുയർത്ത ഇൻഡസ്ട്രിയാണ് അങ്ങനെ ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരെ പോലീസിനോ അല്ലെങ്കിൽ അതിനെ അമ്മയെ അറിയിച്ചു എന്ന് പറയുന്നതുകൊണ്ട് മാത്രമല്ല മാത്രമല്ലല്ലോ അമ്മയ്ക്ക് അതിലെ മെമ്പേഴ്സിൻ്റെ കാര്യങ്ങൾ എടുക്കാം ചില തെറ്റുപറ്റുകൾ കുറ്റങ്ങൾ ഉണ്ടായേക്കാം അതൊരു അസോസിയേഷനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ് അല്ലാതെ അപ്പം എല്ലാവർക്കും അമ്മയിലുള്ള എല്ലാവർക്കും ഇതിനെതിരെ സംസാരിക്കുക അമ്മയ്ക്ക് മാത്രമല്ല സിനിമയിലുള്ള എല്ലാവർക്കും ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള സമയമാണിപ്പോൾ കാര്യം ഒരാൾ മാത്രം ക്രൂശിക്കപ്പെടുക അല്ലെങ്കിൽ ഒരു സംഘടന മാത്രം ക്രൂശിക്കപ്പെടുക എന്ന് പറയുന്നത് ശരിയല്ല ഒരുപാട് സംഘടനകളുള്ള ഒരു വലിയ ബൃഹത്തായ ഒരു ഇൻഡസ്ട്രിയാണ് സിനിമ നമുക്ക് മറ്റ് ഭാഷകളിൽ നിന്നൊക്കെ നമ്മളെ വിളിച്ചു ചോദിക്കുന്നുണ്ട് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് അപ്പം ഞമ്മൾ നിങ്ങളൊരു കമ്മിറ്റി അതുപോലെ തുടങ്ങാനാണ് പറഞ്ഞത് ഒരുപാട് പേർക്കുള്ള പ്രോബ്ലം ഇവിടെ നിന്ന് തുടങ്ങട്ടെ കേരളത്തിൽ നിന്ന് ഒരു വലിയ മൂവ്മെന്റ് ആയിട്ട് ഇത് മാറട്ടെ ഇത് എല്ലാ മേഖലയിലും വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഇത് സിനിമയിൽ മാത്രമല്ല എല്ലാ മേഖലകളിലും ഇതുപോലുള്ള ഒരു കമ്മിറ്റി ഒരു പഠനം ഉണ്ടാകാം അല്ലെങ്കിൽ മറ്റ് മേഖലകളിലേക്ക് ഈ പഠന ഈ കമ്മിറ്റിയുടെ ഈ റിപ്പോർട്ടൊരു പഠന വിഷയമാകട്ടെ അതിന് ഏറ്റവും സ്വാഗതാർഹമാണ് എല്ലാ എല്ലാവർക്കും കറക്റ്റായിട്ടുള്ള റൈറ്റ് ആയിട്ടുള്ള നിയമം കിട്ടുമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ പിന്നെ ഒരാൾ വിചാരിച്ചാൽ ആ നിയമത്തിനെ മാറ്റാനൊന്നും പറ്റില്ല ഒരാൾക്ക് വേണ്ടി അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും പ്രോപ്പറായ തെളിവുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടുള്ള ആളുകൾ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് എൻ്റെ എൻ്റെ അഭിപ്രായം മലയാള സിനിമയുടെ എല്ലാ അഭിപ്രായവും അങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു കാര്യം അതിന് ആരും ഒരു എതിരഭിപ്രായം പറയാൻ താല്പര്യപ്പെടില്ല ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും കൂടെ സഹകരിച്ച് ഈ ഒരു ക്രൈസിന് നമുക്കിപ്പം ഇതിനു മുമ്പ് എന്താണ് നടന്നത് വളരെ ഇന്ത്യ കാണാത്ത ഒരു വലിയ ദുരന്തമാണ് നടന്നത് ഒരു ഉരുൾപൊട്ടൽ പക്ഷേ അതിനെയൊക്കെ നമ്മൾ അതിജീവിച്ചു പ്രളയം അതൊക്കെ അതിജീവിച്ചു നിരപരാധിയായ കാലമായ ഒരുപാട് പേര് അതിൽ ഒഴിച്ചു പോയിട്ടുണ്ടാകും പക്ഷെ അതൊക്കെ മറന്നുകൊണ്ട് നമുക്കിതിനെ റീകൺസ്ട്രക്ട് ചെയ്തെടുക്കണം കാര്യം ഈ ഒരു വലിയ ഇൻഡസ്ട്രി തകർന്നു പോയാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹമുള്ള ഒരുപാട് പേര് നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരും അത് വളരെ പാവപ്പെട്ട ആൾക്കാരുണ്ട് അതിന് സിനിമയിൽ അഭിനയിക്കുന്നവരുണ്ട് അഭിനയിക്കാത്തവരുണ്ട് പിന്നെ ഇത്തരം ആളുകൾക്കുള്ള എങ്ങനെയാണ് ഇവർക്കൊക്കെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് അവർക്കൊരു അസോസിയേഷൻ ഉണ്ടാകണം കാര്യം നമ്മൾ പലപ്പോഴും പോകുമ്പോൾ അതൊരു ഏജൻസിയാണ് അവരാണ് നമുക്ക് അവരെ ആൾക്കാരെ കൊണ്ടുപോകുന്നത് അപ്പോൾ അവർ അവരുടെ കാര്യങ്ങൾ നോക്കണം എന്തെങ്കിലും കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കണം അപ്പോൾ ഇതിനൊരു നിയമ നിർമ്മാണം ഉണ്ടാക്കാൻ മലയാള സിനിമയിലെ ആക്ടേഴ്സ് എന്ന് പറയുന്നത് കൊത്തഞ്ഞൂര് പേരുണ്ടെങ്കിൽ എല്ലാവരും വളരെ എന്താ പറയുക വളരെ സെൻറ്റിമെൻറ്റലാണ് പെട്ടെന്ന് എക്സൈറ്റഡ് ആയിരുന്ന ആൾക്കാരാണ് അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് എന്താണ് അതിൽ തളർന്നു പോകുന്ന ആൾക്കാരാണ് അപ്പോൾ അവരെ തളർത്താതെ ദൈവീത ഇതെങ്ങോട്ട് ഇങ്ങോട്ടേക്കാണെന്ന് ഇത് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടാണ് കാരണം വളരെയധികം സങ്കടം ആരും സംസാരിച്ചു ആരും സംസാരിച്ചില്ല എന്നുള്ളതല്ല എനിക്ക് പറയാനുള്ളത് ഇതാണ് ഞാനപ്പം ഒരു അമ്മയുടെ പ്രസിഡൻ്റ് എന്നുള്ള രീതിയിലല്ല കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷം സിനിമയുമായിട്ട് സഹകരിച്ച് ഒരുപാട് മലയാള സിനിമയ്ക്ക് ഏറ്റവും നല്ല സമയമുള്ള ഒരു കാലമാണിത് സൗത്ത് ഇന്ത്യൻ ഫിലിംസ് എല്ലാം നോർത്തിലും അല്ലെങ്കിൽ ഇന്ത്യ മുഴുവനും അല്ലെങ്കിൽ പാൻ ഇന്ത്യ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ഇൻ്റർനാഷണൽ ഇപ്പോൾ കാനലൊക്കെ ഒരുപാട് സിനിമകൾ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സമയമാണ് ഇത് വലിയ നാഷണൽ ന്യൂസായി ഇൻ്റർനാഷണൽ ന്യൂസായിട്ട് ഈ വ്യവസായം തകർന്നു പോകരുത് എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കൂ നിങ്ങളും എന്നോടൊപ്പം ആഗ്രഹിക്കൂ ദയവെന്ന് ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല താങ്ക് യു സോ മച്ച് താങ്ക് യു ഞാൻ ഇതിൽ കൂടുതൽ എന്താണ് പറയാനുള്ളത് ഞാൻ പറഞ്ഞതിൽ എൻ്റെ അഭിപ്രായം ദയവ് ഇത് മനസ്സിലാക്കുക നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് മറുപടി പറയാൻ സാധിക്കില്ല കേരള പോലീസിനാർ കേരള പോലീസല്ലേ നോക്കണ്ട ഞാനാണോ പ്ലീസ് പ്ലീസ് ദയവ് നിങ്ങൾ ഒരു കാര്യമേ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടാണ് വന്നത് പക്ഷെ എനിക്ക് ഉത്തരങ്ങളില്ല കാര്യം എൻ്റെ കയ്യിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല നിങ്ങളുടെ കയ്യിലാണ് ഈ കാര്യം നിൽക്കുന്നത് രണ്ടു പേരും കൂടെ പറഞ്ഞു ഞാനാണോ പറയണ്ടത് തീർച്ചയായിട്ടും വേണ്ടേ അതിനെന്താ സന്തോഷം അതൊരു കോടതിയിൽ ഇരിക്കുന്ന കാര്യമല്ലേ ഇവിടുത്തെ ഏറ്റവും വലിയ നിയമം നിർമ്മാണ ഒരു സംവിധാനത്തിൽ ഇരിക്കുന്ന കാര്യത്തെ കുറിച്ച് ഞാൻ എന്താണ് പറയേണ്ടത് ഞാൻ വേണ്ടാന്ന് പറയോ അങ്ങനെയല്ലേ വേണ്ടത് ഞാനതല്ലേ പറഞ്ഞത് എന്താ ചോദിച്ചാൽ അതിനെക്കുറിച്ച് എനിക്ക് ഞാൻ എന്താ പറയേണ്ടത് അതിനൊരു വിധേയരായവരല്ലേ എന്താണെന്നൊന്നും അറിയില്ല ഇതിന് ഇതിനു മുമ്പും ഇതിലും വലിയ കാര്യങ്ങൾ നടത്തിട്ട് ഇല്ലാന്ന് പറഞ്ഞ് തിരിച്ച് സിനിമയിലും ഒരുപാട് കാര്യങ്ങൾ വന്നവരുണ്ട് ഇത് സിനിമയിൽ മാത്രമല്ല അതിലിപ്പോൾ നമ്മൾ പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല അത് ഒരു നിയമം എന്ന് പറയുന്നത് പോലീസിൻ്റെയോ അല്ലെങ്കിൽ കോടതിയുടെ കയ്യിൽ ഇരിക്കുന്ന ഒരു കാര്യത്തിലേക്ക് എനിക്കൊരു അഭിപ്രായം പറയാൻ പറ്റില്ല കാര്യം അത് സംഭവിച്ചു പോയി അത് ഇനി സംഭവിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം അത് സംഭവിപ്പിക്കാതിരിക്കാനുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് നോക്കാം ഇപ്പൊ ഞാൻ വീണ്ടും പറയുന്നത് നിങ്ങളുടെയും കൂടെ ഉത്തരവാദിത്തമാണ് നിങ്ങൾക്ക് എന്നെ അറിയില്ലേ ഞങ്ങളെ അറിയില്ലേ നിങ്ങൾ ഞങ്ങളെ കാണുമ്പോൾ ശരിക്കും ഞങ്ങളെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എന്താണ് നിങ്ങൾ കന്യാന്മാരായി പോകുന്നത് അത് തെറ്റാണ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മോനെ ഞാൻ സംസാരിച്ചോട്ടെ എന്താ പറയാ ഞാൻ പറഞ്ഞു ഇത് തന്നെ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ എന്താ പറയണ്ട എനിക്ക് എനിക്കതിനെക്കുറിച്ച് എനിക്കതിനെ കുറിച്ച് അറിയില്ല തീർച്ചയായിട്ടും അതല്ലേ പറഞ്ഞത് അതിന് നിയമമുണ്ട് തീർച്ചയായിട്ടും കൊണ്ടുവരണം ഞാൻ വിചാരിച്ചാലാണോ നടക്കുന്നത് അതിന് പോലീസ് ഉണ്ട് ഒരു ഗവൺമെന്റ് മെഷീനറിയുണ്ട് കോടതി ഉണ്ട് അത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ലേ അതിനെ കുറിച്ച് ഞാൻ എഴുതിയക്കൂടെ എന്താണ് എല്ലാവരും കൂടെ പറഞ്ഞ എനിക്ക് കേൾക്കാൻ പറ്റില്ല അതെ ഇതെന്തിനാ എന്നോട് ചോദിക്കുന്നത് ഞാൻ പറഞ്ഞ മുഴുവൻ അതല്ലേ അവസരം നിങ്ങളും കൂടെ ചേർന്ന് അതിനെ അതിനെ സഹായിക്കൂ ഞാൻ എന്താ പറയണ്ടത് അദ്ദേഹത്തിനോട് ഞാൻ അതിനെല്ലാം മറുപടി പറഞ്ഞു ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഞാനിതിനുള്ള ഒളിച്ചോട്ടമല്ല എന്റെ കാര്യങ്ങൾ പറഞ്ഞു ഇതിൽ കൂടുതൽ എനിക്ക് ഒന്നും പറയാനില്ല ഞാൻ ഏറ്റവും റെസ്പെക്ട്ഫുള്ളായിട്ടാണ് സംസാരിക്കുന്നത് എനിക്ക് ഈ ഇവിടെ ഇരിക്കുന്ന എത്രയോ പേര് എനിക്കറിയാം ഇതിൽ കൂടുതൽ എനിക്ക് എന്താ പറയാൻ പറയാനുള്ള ഞാൻ അരുത്തണം മറുപടി പറയണ്ടത് തീർച്ചയായിട്ടും എന്താ സംഘ എന്താ മനസ്സിലായി തീർച്ചയായിട്ടും അങ്ങനെയല്ലേ വേണ്ടത് നമുക്കൊരു സംഘടന അതിനല്ലേ ഉണ്ടാക്കിയത് ഞങ്ങളുടെ ആൾക്കാരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടല്ലേ ഉണ്ടാക്കിയത് ഇത് ഒരു സുപ്രഭാതത്തിൽ പത്ത് ഇരുപത് മുപ്പത് അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്താണെന്ന് അറിഞ്ഞിട്ട് തീരുമാനമെടുക്കാം ഞങ്ങളുടെ കൂടെ നിങ്ങളും നിൽക്കൂ നിങ്ങളുടെ കൂടെ ഞങ്ങളും നിൽക്കാം പിന്നെന്താ തീർച്ചയായിട്ടും അങ്ങനെയല്ലേ വേണ്ടേ ഞാൻ എന്താ ചോദിച്ചത് അത് നല്ലൊരു കാര്യത്തിനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സഹകരിക്കോ നിങ്ങൾ സഹകരിക്കോ സഹകരിക്കോ അപ്പൊ അതല്ലേ ഒരു ഒരു ശുദ്ധീകരണത്തിന് ഒരു നല്ല കാര്യത്തിന് നടക്കുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾ സഹകരിക്കുമെന്നുള്ള ചോദ്യം അത് പ്രസക്തമല്ല ആണ് സഹകരിക്കും എന്താ ഇതിപ്പോ ഡബ്ല്യു സി സി അമ്മ എന്നൊക്കെ ഉള്ളൊരു വിഷയം ഇടൂ മലയാള സിനിമയെ പറ്റി സംസാരിക്കൂ അതിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറല്ലേ നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യൂ പുതിയ ഒരു ഒരു ഇലക്ഷൻ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും വരാം അതിന് എന്താ കുഴപ്പം നമുക്ക് ആരോടും ഒരു ഒരാളോടും ഒരു ഇതിലില്ല ഇതിൽ അഭിനയിക്കുന്ന ഇത് വിലക്കുകൾ എന്നൊക്കെ പറഞ്ഞു ഇത് ഈ അമ്മ മാത്രമല്ല ഇതിൽ ഒരുപാട് സംഘടനകളില്ലേ അവരുമായിട്ടൊക്കെ നിങ്ങൾ സംസാരിക്കൂ അവരുടെ എല്ലാം റിപ്പോർട്ടുകൾ എടുക്കൂ അവരുമായിട്ട് അവർക്ക് എന്താ പറയാനുള്ളതെന്നൊക്കെ കേൾക്കൂ അല്ല അങ്ങനെ റിപ്പോർട്ടില്ല നിങ്ങൾ കേട്ടിട്ടുണ്ടോ ആ അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ഇത് എവിടെയാണ് സിനിമയിലല്ലാതെ എത്രയോ സ്ഥലത്ത് നമ്മൾ കേൾക്കുന്നതാണ് നമ്മൾ എന്താ ചെയ്യും നമുക്ക് മുഖം അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ഏതൊക്കെയോ കാര്യങ്ങൾ പല സ്ഥലത്തു നിന്നും കേട്ടിട്ടുണ്ട് അതിനൊക്കെ നമുക്ക് ഒരാള് അമ്മ എന്ന് പറയുന്ന സംഘടന ഇതിനെല്ലാം പ്രതികരിക്കണം എന്ന് പറഞ്ഞാൽ നമുക്കിത് അറിയാത്തൊരു വലിയൊരു ഇൻഡസ്ട്രി അല്ലേ ഇത് എന്താ നടന്നിരിക്കുന്നറിയില്ലല്ലോ ഒരു മിനിറ്റ് ഞാനൊന്ന് പറഞ്ഞോട്ടെ അപ്പൊ ഇപ്പൊ കൺസേൺ ഒരു ഇരുപത്തിയൊന്ന് യൂണിയനുകളുണ്ട് അതിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അവരവരെയല്ലേ അറിയിക്കണ്ടേ ഇപ്പൊ അതിലില്ലാത്ത ഒരു അമ്മയെന്ന് അറിയിച്ചിട്ട് ഞങ്ങളൊരു അഭിപ്രായം പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ എന്താ പ്രസക്തിയാണുള്ളത് എന്താണ് ഇതിന്റെ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയല്ലേ രണ്ട് മാസം അതിനുള്ളിൽ നമുക്കിത് അറിയാം ഇതറിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം അപ്പൊ നിങ്ങൾ സഹകരിക്കും പ്ലീസ് എനിക്ക് ബിബി ബി സാറിന്റെ ഒരു അനുസ്മരണത്തിന് പോകാനുള്ളത് ഏ അത് എന്റെ സുഹൃത്തെ ഞാൻ അതിൽ ഇപ്പൊ പറഞ്ഞു ശരി വളരെ എനിക്ക് എനിക്ക് ബിബി ബി ജോൺസൺ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ബിബി ബി സാറിന്റെ ഒരു അനുസ്മരണത്തിന് പോകേണ്ടതാണ് നമുക്ക് ആ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരൊക്കെയാണെന്നൊക്കെ അറിയട്ടെ എന്നാലല്ലാതെ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പവർ ഗ്രൂപ്പിൽ പെട്ട ഒരാളല്ല എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല ഇങ്ങനെ അറിയ അറിയുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് നമുക്ക് ആ റിപ്പോർട്ട് വരട്ടെ നിങ്ങൾ വെയിറ്റ് ചെയ്യും ഞാനിങ്ങനെയാണ് കാണുന്നത് ഈ റിപ്പോർട്ട് എന്നെ വിളിച്ചതാണ് ഞാൻ പോയി സംസാരിച്ചിട്ടു അതെങ്ങനെയാണ് അതൊരു പിന്നെ അങ്ങനെ ഗോപ്യമായി വെച്ചിരിക്കുന്ന അതായത് റിപ്പോർട്ടുകളിൽ പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ നമുക്ക് എങ്ങനെയാണ് പറയുന്നത് അത് കോടതിയിൽ ഇരിക്കുന്ന ഒരു കാര്യമാണ് അവരത് പഠിച്ചിട്ട് പറയട്ടെ ഈ എനിക്കില്ലേ നിങ്ങൾക്ക് ഉള്ള അറിവാണ് എനിക്കും അങ്ങനെ പൊതുസമൂഹത്തിനൊന്നും ബോധ്യമായിട്ടില്ല നിങ്ങൾ അങ്ങനെ പറയരുത് നിങ്ങൾ പൊതുസമൂഹത്തിന് ബോധ്യമായി എന്നങ്ങനെ പറയും നിങ്ങൾ പൊതുസമൂഹത്തിന് ബോധ്യമാകരുത് അതിനുള്ള ശ്രമങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് ഞാൻ പറയുന്ന ഒന്ന് ശ്രമിക്കുക ഞാൻ ഞാൻ എന്നെ പറയാൻ സമ്മതിക്കുന്നില്ലല്ലോ City. Thank you very much.